ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ ഇന്ന് ഇറച്ചി വെള്ളം വറ്റിച്ചാൽ വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്നങ്ങനെ ഇറച്ചി വെള്ളം വറ്റിച്ചാൻ വേണ്ടി നമ്മൾ ഇറച്ചിയൊക്കെ കഴുകി നന്നാക്കി ചെറിയ ചെറിയ കണ്ടാക്കി നുറുക്കിട്ടോ. അപ്പം ആദ്യം ഞാൻ വെള്ളം വറ്റിച്ചാണ് എന്നോട് വിചാരിച്ചത്. പിന്നെ കുറഞ്ഞൊരു വെള്ളത്തിലാക്കി ഉണ്ടാക്കിട്ടോ, കായം പോലെ കുറച്ചായിട്ട് നെയ്ച്ചോറും ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ പക്ഷേ ആദ്യം നമ്മൾ ഉപ്പിട്ടു, പിന്നെ ജീരകം ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ മുളക് പൊടി ഞാൻ ഇട്ടില്ല കേട്ടോ. എന്താണെന്ന് വിചാ എന്താണ് വിചാരിച്ചാലെന്ന് അത് ഞാൻ മുളകില്ലാതെ നമ്മൾ കുരുമുളക് ഇട്ട് മാത്രമായിട്ട് ഉണ്ടാക്കണത്. മുളക് പൊടി ഇട്ട് ഉണ്ടാക്കലുണ്ട്. അപ്പം ഇന്നിപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. മുളകിൻ്റെ പകരം നമ്മളെ കുരുമുളക് പൊടിയാണ് ഇട്ടാ ഇട്ടത്. അപ്പം മുളക് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ പച്ചമുളക് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല, കുരുമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇനി കേട്ടോ. വേണമെങ്കിൽ അത് ഇടാം. പിന്നെ ഉലുവ ഇട്ടു കേട്ടോ. നമ്മളെ ഉലുവ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി എന്നെ ഒപ്പം ഇടണില്ല. ഞാൻ പിന്നെ ഉള്ളി വാട്ടിയാണ്ട് ഒന്ന് ഇടും. ലാസ്റ്റൊക്കെ ഇനി വെളിച്ചെണ്ണയിൽ ഉള്ളി വാട്ടില്ല, അപ്പോഴാണ് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇടുന്നത് കേട്ടോ. ഇപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉള്ളി വാട്ടുമ്പോൾ തക്കാളി ഇടൂല, അപ്പം ഈ കൂട്ടത്തിൽ കൂടെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം നമ്മൾ അടുപ്പത്ത് വെക്കണോട് വെള്ളം പാരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിലൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം കുറച്ചൊന്ന് പാർന്ന് കൊടുത്താൽ മതിയില്ല. അപ്പം അടുപ്പത്ത് നമുക്ക് വെന്ത് കിട്ടണമല്ലോ. തളിച്ച് തളിച്ച് അങ്ങനെ വെന്ത് ശവധാനം നമുക്ക് വെന്തങ്ങനെ ആയി കിട്ടിയാൽ മതി. അപ്പോൾ കുറച്ച് തോനെ വെള്ളം പാർന്ന് അത് നന്നായി നമ്മൾ കൊയ്ക്കണം കേട്ടോ. കയ്യിലോട് ഇളക്കണമെങ്കിൽ കയ്യിൽ കയ്യിലോട് ഇളക്കാം. ഞാൻ കയ്യോടെ കേട്ടോ. കയ്യോട് ഇളക്കുമ്പോഴാണ് ഒരു റാഹത്ത് കിട്ടുക പോലെ ഒരു ഇത് കിട്ടുള്ളൂ കേട്ടോ. അതേപോലെ കയ്യിലോടാകുമ്പോൾ ഒരു ഇത് കിട്ടൂല കേട്ടോ. അപ്പോൾ കൈ ഇങ്ങനത്തതൊക്കെ ആകുമ്പോൾ നമ്മൾ കയ്യോടെ തന്നെ ഇളക്കിയെങ്കിൽ അതിൻ്റെ ഉപ്പും മുളകും ഒക്കെ ഒന്ന് പിടിച്ചോളൂല്ലേ. നമ്മൾ കയ്യിലോട് ഇളക്കിയാൽ അത് കിട്ടൂലല്ലോ. അപ്പം എന്നാൽ ഉപ്പും മുളകൊക്കെ ഉണ്ടോ നോക്കിട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി പിന്നെ തിളക്കുമ്പോഴും ഉണ്ടാക്കുമ്പോഴൊക്കെ ഇടാം കേട്ടോ നമുക്ക്. അപ്പോൾ കുരുമുളക് നോക്കിയപ്പോൾ കുരുമുളക് കമ്മിയായപ്പോൾ പിന്നെയും കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ നന്നായി പിന്നെയും ഒന്ന് ഇളക്കിട്ടോ. പിന്നെ ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ ചട്ടി. അപ്പം പിന്നെ ഇതും ഉണ്ടാക്കാം, അതേപോലെ തന്നെ നെയ്ച്ചോറും ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ നെയ്ച്ചോറ് ഞാൻ ഗ്യാസുമ്മ ഉണ്ടാക്കിയിട്ട്, നമ്മളെ നെയ്ച്ചോറ് ഗ്യാസുമ്മ ഉണ്ടാക്കിയിട്ടോ. പിന്നെ ഞാനൊരു കയ്യോട് ഫോൺ ഒരു കയ്യോടെ ഇട്ട് ആ കുക്കറിൻ്റെ മൂടി തുറക്കണം, അതാണ് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടം കഴിച്ചണ പറഞ്ഞ പോലെ. പിന്നെ എൽഫയും അവിടെ കാ നെയ്ച്ചോറിന് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറ് അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം നെയ്ച്ചോറിന് കാത്ത് നിൽക്കുകയാണ്. അപ്പം ആ കൊയ്ക്കാനൊന്നും നേരമില്ല. അതിൻ്റെ മുമ്പ് എന്നോട് നെയ്ച്ചോറ് നെയ്ച്ചോറ് വേണം പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം മേലെ ഭാഗം ഓൾക്ക് കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലൊരു ഫോണായിടയ്ക്ക് നല്ലോണം കൊയ്ക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പിന്നെ ഫോൺ അവിടെ വെച്ചിട്ടാണ് പിന്നെ നെയ്ച്ചോറൊക്കെ നല്ലോണം മിക്സാക്കിട്ടോ.
പിന്നെ നമ്മളെ പോത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടോ. ബാക്കി ഫുള്ളും വീഡിയോ എടുത്തില്ല കേട്ടോ, പോത്തിൻ്റെ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മളെ പോത്ത് ഉള്ളിയൊക്കെ പിന്നെ വെളിച്ചെണ്ണ ചട്ടിയിൽ വെളിച്ചെണ്ണ പാർന്നു. അതിക്ക് നമ്മളെ വലിയുള്ളി ഇട്ടു. വലിയുള്ളിക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് പിന്നെ നമ്മളെ ബീഫിൻ്റെ മസാലപ്പൊടി ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വെന്ത ബീഫാണ് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഒരു ചെറിയൊരു കായം പോലെ, നല്ല വെള്ളത്തിലും ഉണ്ടാക്കില്ല, നല്ല എരിവുണ്ട് കേട്ടോ. ആ കുരുമുളകിൻ്റെ ചൊയയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് അലുഫ് വല്ലാതെ കൂട്ടൂല, ഇൽഫി ഞങ്ങളൊക്കെ കൂട്ടും. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് പിന്നെ നെയ്ച്ചോറും ഇതായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു വൈകുന്നേരം ആയപ്പം പിന്നെ മടക്കി വെക്കാൻ തുടങ്ങിയിട്ടോ. ഞാനും ജന്നാട്ടോ മടക്കി വെക്കണം. അല്ലും ഇല്ലും പുറത്തേക്ക് പോയിന് കേട്ടോ. അവൾ കളിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിന്. ഓളങ്ങനെ മേലേക്ക് മേലെ തറവാടുണ്ട്, അപ്പം അമ്മായിൻ്റെ അടുത്തേക്ക് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ കളിയായിട്ടും കഥ കഥ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ അമ്മായിൻ്റെ ഒപ്പമൊക്കെ കളിച്ചു കേട്ടോ, ഓരോ കളികൾ. അപ്പം ഞാനും ജെന്നിയും ഇവിടെ മടക്കി വെക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പം ജന്നൻ്റെ ഒക്കെ ജന്നക്ക് കൊടുത്തു കേട്ടോ. ജന്ന ജന്ന മടക്കി വെക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ ആക്കി ഇങ്ങനെ മടക്കി വെച്ച് തരും കേട്ടോ. ഓൾക്ക് കഴിയണ പോലൊക്കെ ഓളും കാട്ടി കൂട്ടും ടൈമ്. പിന്നെ അലൂഫിൻ്റെ വേണ്ട് പിന്നെ അലൂഫിൻ്റെ ഫാൻ്റൊക്കെ ഇങ്ങനെ വേഗം മടക്കി വെക്കും കേട്ടോ. അലൂഫിൻ്റെ പിന്നെ എന്നെ ഫാൻറ്റ് ഞാൻ ആ ആൾമാർമ തന്നെ കേട്ടോ വെക്കല അലൂഫിൻ്റെ ഫാൻറ്റ്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇടുന്നതും എൻ്റെതും ഫാൻറ്റും അലൂഫിൻ്റെ ഒക്കെ കൊട്ടിയിലട്ട മടക്കണത് ഈ യൂണിഫോമൊക്കെ. അതാ പിന്നെ അങ്ങനെ മടക്കണം, നമ്മൾ നേരായി മടക്കുക. അൾമാറി വെക്കുമ്പോൾ പിന്നെ നീറ്റായി വെക്കാൻ മടക്കണല്ലോ, ഇത് കൊട്ടിയിലാണ് ഇടുന്നത്. അപ്പം പിന്നെ അങ്ങനെ നാല് മടക്ക് അങ്ങനെ മടക്കി വെക്കും കേട്ടോ കൊട്ടിയിലാകുമ്പോൾ. ഇനി മക്കളുടെ കൊട്ടീന്ന് അങ്ങോട്ട് ഇങ്ങോട്ടായാലും അത് പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് നമ്മൾ എത്ര നല്ല രീതിയിൽ കൊട്ടിയിൽ മടക്കി വെച്ചാലും അങ്ങോട്ട് ഇങ്ങോട്ടാവും. എന്നിട്ട് പിന്നെ വേഗം നമ്മൾ മടക്കി വെക്കാൻ നിന്നിട്ട് അപ്പോൾ കുറച്ചുണ്ട് കേട്ടോ. ഇന്നലത്തെ ഇന്നലത്തതും ഇന്നത്തതൊക്കെ ആയിട്ട് കുറച്ചുണ്ട്. അപ്പം യൂണിഫോം ഒരു ഭാഗത്തേക്ക്, എൻ്റെതൊരു ഭാഗം, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ അട്ടി മടക്കി വെച്ചാണ്. പിന്നെ ആ അട്ടി നമുക്ക് കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം ജന്നൻ്റെ ഒക്കെ പിന്നെ ജന്ന ഇങ്ങനെ മടക്കി ജന്ന കൊട്ടിക്കൊക്കെ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. അപ്പം ഓൾക്കൊരു ഇത് മടക്കിയൊക്കെല്ലാം നമ്മൾ കാണലും ആയി ഒപ്പം. അപ്പം അങ്ങനെ എൾക്ക് ഓൾ ഓൾക്ക് കഴിയണ പണികളൊക്കെ ഓൾ ചെയ്ത് തരും കേട്ടോ. അപ്പം പിന്നെ ഓൾ ഞാനും ഇങ്ങനെ നിൽക്കും കേട്ടോ ഓളതിൽ. പിന്നെ നമുക്ക് ഓളെ കൊണ്ട് ഇങ്ങനത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. നമുക്ക് ഈ തുടക്കുമ്പോഴും ഇതാക്കുമ്പോഴാണ് പിന്നെ നമുക്ക് ഓളെയും കൊണ്ട് അങ്ങനെ കയ്യിലോൾ വെള്ളത്തിൽ കളിക്കണോണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു ശീല കൊടുത്ത് അങ്ങനെ ഓൾ അടങ്ങി തുടക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഓൾ പക്ഷെ ബക്കറ്റൊക്കെ മറിച്ച് വിടാനാണ് തീരുമാനം. അല്ലാത്തതൊക്കെ പിന്നെ നമുക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ഓളെയും കൊണ്ട് പോവാം. മടക്കി വെക്കാനൊക്കെ സഹായിക്കും. അതേപോലെ അടിച്ചു തരാൻ, പിന്നെ ഇതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി വെക്കുക, അതിനൊക്കെ ഉള്ള നല്ല കുട്ടിയുണ്ടോ. പിന്നെ അങ്ങനെ പിന്നെ എന്തൊക്കെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പം പിന്നെന്തൊക്കെയാണ്, നിങ്ങളവിടെ മഴ ഉണ്ട്? ഇപ്പം മഴ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ടില്ല കേട്ടോ. ഇതിൻ്റെ അടുക്ക് മഴയൊക്കെ ഒന്ന് നല്ലോണം ഉണ്ട്. ഇനിയിപ്പം മഴ ഇല്ല കേട്ടോ ഇവിടെ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ലൈക്ക് ചെയ്യ ചില ആളുകൾ ലൈക്ക് ചെയ്യാൻ മറക്കണം, അതാണ് വീഡിയോ കാണും ലൈക്ക് ചെയ്യാൻ മറക്കും. അപ്പം നിങ്ങൾ ആ മേലത്തെ ലൈക്കിൻ്റെ ചിഹ്നം ഒന്ന് നെക്കി സപ്പോർട്ട് ചെയ്യണേ. ജന്ന ഉറങ്ങിയിട്ടില്ല, ജന്നൻ്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ മടക്കിയേക്കലൊക്കെ ഒരു വിധം കഴിഞ്ഞു കേട്ടോ. അവിടെ ആ പൊതുപ്പും തലക്കിന് പൊതുപ്പുകളൊക്കെ മടക്കി വെച്ചത് എപ്പോഴും എപ്പോഴും അവിടെ ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ ജന്ന ഫുള്ളും വലിച്ചാണ്ട് അടിയിൽ നിൽക്കും ഇടും കേട്ടോ. എന്നാലും അങ്ങനെ പിന്നെയും ഓളിടും, ഞാൻ മടക്കി വെക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ആ കഴിഞ്ഞ് ഞാൻ ജന്നനോട് ജന്നൻ്റെ തന്നെ അവിടെ വെക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മളെ ടർക്കി ഉണ്ടായിരുന്നു, ടർക്കി പിന്നെ മേലെ കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ തട്ടുണ്ടായിന്, അപ്പോൾ തട്ടം മേ ആദ്യം അലമാറിയിൽ വെക്കാൻ വിചാരിച്ചു, പിന്നെ വിചാരിച്ചു മേലെ കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജന്നൻ്റെ ദാ ജന്നൻ്റെ കൊട്ടിക്ക് ഓളെന്നെ കൊണ്ടുവന്ന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്കൊരു സന്തോഷം, ഓളെ ഓളെ കൊട്ടിക്കന്നെ ഇടുന്നത്. അപ്പോൾ പിന്നെ ഓളെ പിന്നെ എല്ലാവരും ഇടാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ഇട്ടാൽ മതി ജന്ന പറഞ്ഞു കേട്ടോ. പിന്നെ ഓള് അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഒരു ട്രൗസറുകൾ അവിടെ വെക്കാൻ പറഞ്ഞു. പിന്നെ അത് ഓൾക്കന്നെ കയ്യിൽ കൊടുത്തോള് വെച്ചു. പിന്നെ മടക്കിച്ചു. അപ്പോൾ പിന്നെ കയ്യൊക്കെ കൊട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ ഓൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാണ്ട് അപ്പോൾ ഉണ്ട് പിന്നെ യൂണിഫോം എടുത്താണ്ട് ഓള് കൊണ്ടുപോകണം കേട്ടോ, ഓളെ കൊട്ടി കൊണ്ടുപോയി ഇടാൻ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അന്തിയായി കേട്ടോ. മക്കളെ കളിയും ഇതൊക്കെ കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് അപ്പോൾ മക്ക അലൂഫുണ്ട് സോഫയമ്മ വെച്ച് കടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ പിന്നെ ഓനെ കൊണ്ടുപോയാണ്ട് കടത്തിയിട്ട് കടക്കിയിൽ ഓനെ കൊണ്ടുപോയി കടത്തി. ആ കഴിഞ്ഞ് നമ്മളെ അടിയിൽ ഇതൊക്കെ ഉണ്ടേനി കേട്ടോ, പൊറുക്കിയിടാനും അതേപോലത്തെ മേശപ്പുറം നന്നാക്കാനൊക്കെ ഉണ്ടേനി. അപ്പോൾ ഇൽഫ പിന്നെയും അന്ന് നെയ്ച്ചോറായതുകൊണ്ട് ഓൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ പിന്നെ ഓള് ഓള് മഗ്‌രിബ് കൊടുക്കണ മുമ്പൊക്കെ ആയിട്ടൊന്ന് തിന്നീന്. പിന്നെ ഓള് ഇപ്പോൾ കിടക്കാനായിട്ട് ഒന്നുകൂടി കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ പിന്നെ ഓളും ജന്നോടി ആ തിന്നിട്ട് അവിടെ ഇരുന്നാണ്ട് തിന്ന ജന്നക്കും വാരി കൊടുക്കുന്നുണ്ട് ഓള്. പിന്നെ അതിൽ ഞാൻ എന്താട്ടി അലൂഫ് ഉറങ്ങിയിട്ട്, അലൂഫ് പിന്നെ നേരത്തെ ഉറങ്ങും, എട്ടണി എട്ടര ആകുമ്പോഴത്തേന് ഓൻ ഉറങ്ങും കേട്ടോ. പിന്നെ ആ മേശപ്പുറത്തെ ബുക്കൊക്കെ അവിടെ തന്നെ വെക്കണ ഒന്ന് അട്ടിയാക്കി ഒതുക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടിയെ നമ്മളെ ഒന്ന് ഞാൻ അഞ്ചിൻ്റെ ഒന്ന് പുറത്തൊന്ന് പോയി നിന്നു കേട്ടോ. വെറുതെ ഒരു ഇതിനും വേണ്ടി രസമാണല്ലോ നമ്മൾ വെറുതെ ഇങ്ങനെ അഞ്ചിൻ്റെ മുമ്പിൽ ഇങ്ങനെ പോയിക്ക. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് അപ്പോൾ ഞാൻ എടുക്കാൻ അങ്ങനെ പോയിക്കലുണ്ട് കേട്ടോ. പുറത്തേക്ക് നോക്കി അപ്പോൾ കിളിയാളെ സൗണ്ടും അങ്ങനെയൊക്കെ ഓരോ സൗണ്ടും കേൾക്കും, നല്ലത് കേട്ടോ. ഇക്കുണ്ടെങ്കിൽ ഇക്കാനോട് വർത്താനം പറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പം അങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചരി വെള്ളത്തിലിടാൻ പോയിട്ടോ. പിന്നെ ചോർമ്മ പച്ചരി വെള്ളത്തിലിട്ടിട്ടില്ലാന്ന്. അപ്പം പിന്നെ അത് വെള്ളത്തിലിടാൻ പോയിട്ടോ.
പിന്നെ പച്ചരി വെള്ളത്തിലിടാൻ പോയി. പിന്നെ എന്നെ അരച്ച് വെച്ചിനല്ലോ, അപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഞൈക്ക് നാളെ കടല വെള്ളത്തിലിട്ടിട്ടില്ല. അപ്പം ഞൈക്ക് വേണമെങ്കിൽ നാളെ ഉള്ളിയും കിഴങ്ങൊക്കെ വാട്ടിയാണ്ട് ഈ ഇറച്ചിൻ്റെ കുറച്ചുണ്ട്, അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്നാലും നല്ല ടേസ്റ്റ് ചൊയ്യും പുളിയൊക്കെ ആണല്ലോ അങ്ങനെ ഉണ്ടാക്കിയാലും. അപ്പം പിന്നെ കടല വെള്ളത്തിലിട്ടില്ല. അപ്പം അന്ന് നാളെ അങ്ങനത്തെ കറി ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ അടുക്കളയിലത്തെ ലൈറ്റൊക്കെ ഓഫാക്കി നമ്മളെ നിലത്ത് ആ ജനന്റെ ബലൂണും മോളെ ബേബിയൊക്കെ ഉണ്ടായിന് കേട്ടോ ജനന്റെ, അതൊക്കെ സോഫമ്മക്ക് വെച്ചു കേട്ടോ. അടിയിൽ നിന്നൊക്കെ എടുത്തൊന്ന് സോഫമ്മക്ക് റെഡിയാക്കി വെച്ചു കേട്ടോ. ഇങ്ങനെ അവൾക്ക് രാവിലെ നീച്ചാൻ വേണ്ടി വരും കളിക്കാൻ. അപ്പം പിന്നെ സോഫമ്മ തന്നെ വെച്ചു കേട്ടോ. പിന്നെ അടിയിൽ കുറച്ച് കട്ടിയും സാധനങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം അതൊക്കെ പൊറുക്കി കോണിമ്മ വെച്ചു കേട്ടോ. ആൾ റെഡിയാക്കി കേട്ടോ. എന്നൊക്കെ ഇതേപോലെ കളിസാമാനത്തോടല്ല വേണ്ട, അവൾക്ക് കുപ്പി പാത്രം കൊട്ട അങ്ങനത്തത്, നമ്മൾ അടുക്കളയിലത്തെ ഉള്ളിക്കൊട്ട അല്ലെങ്കിൽ ഈ പാത്രം അല്ലെങ്കിൽ നമ്മൾ മീൻ വാങ്ങുന്ന കൊട്ട, അത് അങ്ങനത്തെ ഓട്ടക്കൊട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ആ കൊട്ട അങ്ങനത്തതൊക്കെയാണ് ഓളെ കളിസാമാനങ്ങൾ കേട്ടോ. ഓൾക്ക് അല്ലാത്തതൊന്നും ഓൾക്ക് പറ്റൂല, രണ്ടിട്ടും കളിച്ചാൽ അവിടെ ഇടും. പക്ഷേ ആ കുപ്പിയൊക്കെ ഉണ്ടാവില്ലേ, വെള്ളക്കുപ്പി, അതൊക്കെയാണ് തട്ടി കളിച്ച വെള്ളക്കുപ്പി. അതേപോലെ തന്നെ നമ്മളെ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ അടുക്കളയിൽ പോവും, ഓളെടുക്കും കളിച്ചും, അങ്ങനത്തതൊക്കെയാണ് ഓൾക്ക് വേണ്ടിയത് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനത്തതൊക്കെ പിന്നെ അവിടെ ഇവിടെയും കിടക്കും. ഞാൻ അതൊക്കെ ഒന്ന് പൊറുക്കിയൊരു ഭാഗത്ത് വെച്ചാൽ അപ്പോൾ ഓൾ പിന്നെ എടുക്കാണ്ട് അവിടെ ഇവിടെയും കൊണ്ടുപോയി ഇടും കേട്ടോ. അത് വരെ മാണ്ടി വരില്ല കേട്ടോ. നിലത്ത് കിടക്കുമ്പോൾ ഒന്നും മാണ്ടി വരില്ല കേട്ടോ. ഇനി ഏത് സംഗതി ആയാലും ഇപ്പം നമ്മളൊക്കെ ഒതുക്കി വെച്ചൊരു മൂലക്കൊക്കെ എല്ലാ കളിസാമാനൊക്കെ കൊണ്ടുപോയി എവിടെയെങ്കിലും വെച്ചു, അപ്പം പിന്നെ വന്നാണ്ട് അത് എടുത്താണ്ട് പിന്നെ അങ്ങോട്ടും ഇവിടെയും കൊണ്ടുപോയി ഇടും. അല്ലെങ്കിൽ അതിന്മേൽ തൊടൂല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞാണ്ട് പിന്നെ അപ്പുറത്തെ റൂമിൽ നിന്ന് തലക്കിന് എടുത്താണ്ട് ഇപ്പുറത്തെ റൂമിൽ വെച്ചു പറഞ്ഞ പോലെ ആ റൂമത്തെ തലക്കിന് കൊണ്ടുവന്നാണ്ട് നമ്മൾ കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം പായില കേട്ടോ. ആ റൂമിൽ കിടക്കാൻ നമുക്ക് കട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ ജന്ന കട്ടിൽ നിന്ന് വീ വീണ് പോകണുണ്ട്. അതുകൊണ്ട് പിന്നെ ചോളിയും കൊണ്ട് കട്ടുമ്പോൾ കിടക്കാൻ കഴിയൂല. അപ്പം പിന്നെ ഓളെയും കൊണ്ട് തന്നെ അടിയിലിട്ട് കിടക്കൽ. വെറുതെ നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലോ. ഇനി ഓൾ കുറച്ചുകൂടി വലിപ്പം വെച്ചിട്ട് നമുക്ക് കിടക്കാം. ഇനി തൊട്ടിയിൽ ഓളെ പാലുടി കഴിഞ്ഞിട്ട് ഓളെ തൊട്ടിയിൽ കിടത്തണം എന്നുണ്ട്. ബേബിയാ ഓളെ ബേബി എടുത്തൊടുത്താ. ഓള് ബേബീനെ ചോദിച്ചിട്ടുണ്ട്. ഓൾക്ക് കിടക്കുമ്പോഴും ചിലപ്പോൾ ഓളെ ബേബി വേണ്ടി വരും. അപ്പം ഞാൻ ബേബീൻ്റെ വർത്തമാനം പറഞ്ഞപ്പോഴാണ് ഓൾക്ക് ഓളെ ബേബീനെ ഓർമ്മ വന്നത്. ബേബി അറിയണോളിപ്പോൾ ഞാൻ ഇപ്പോൾ സൗണ്ട് കൊടുക്കുമ്പോഴാണ് ഓള് പറയുന്നത് കേട്ടോ. പിന്നെ ഓള് തൽക്കീനെയൊക്കെ ഓളെന്നെ കൊണ്ടുവന്ന് ഓളെന്നെ പായിൽ വെച്ചു കേട്ടോ. ഓള് പായിൽ വെച്ചു. പിന്നെ ഓള് കിടക്കാൻ വേണ്ടി ഓളെന്നെ കിടന്നു കേട്ടോ പായിൽ. കിടന്നു. പിന്നെ കണ്ണൊക്കെ പൊത്ത് പറയുമ്പോൾ ഓൾ കണ്ണ് കണ്ണൊക്കെ പൊത്തി നമുക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ പൊതുപ്പ് ചോദിച്ചാണ് ഓളെ പുറത്ത് പുറം തൊട്ടാണ്ടേ ഓൾക്ക് പൊതുപ്പ് വേണം പറയണം. അപ്പോൾ പിന്നെ ഇല്ല എന്താട്ടി പൊതുപ്പൊക്കെ കൊടുത്തുവിട്ടാ. പിന്നെ ഇല്ലെന്നോട് ഇവിടെ വന്ന് കിടക്ക് അറിയുന്നുണ്ട് കേട്ടോ. ബാ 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 ഇവിടെ വന്ന് കിടക്ക് അറിയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇല്ലും വന്നൊക്കെ കിടന്നു. അങ്ങനെയൊക്കെ ഓരോ കളികളാട്ടോ. അപ്പം പിന്നെ ഇൽഫി ബാ ബാ അറിയണുണ്ട് ഓള്.
അപ്പോൾ രാത്രി അങ്ങനെ ഓരോ കളികളും കഴിഞ്ഞിട്ട് പിന്നെ കടന്നുറങ്ങി കിട്ടണം കേട്ടോ. വേഗം ഒന്നും ഉറങ്ങൂല കേട്ടോ, സാവധാനം ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇല്ലിനോടും വേണ്ട ഇല്ലൊക്കെ കിടന്നപ്പോൾ ഇഷ്ടമായി കേട്ടോ. ഇല്ല മല്ലും മേലെ കിടക്കല് കേട്ടോ. അപ്പം പിന്നെ ലൈറ്റ് ഓഫാക്കിയാണ്ട് പിന്നെ വാതിൽ അടച്ചിട്ട് അടുക്കളയിൽ കുറച്ച് പരിപാടികളും ഉണ്ടേനി. എന്നാൽ പിന്നെ അടുക്ക ചാച്ചനെ രണ്ടാളെയും റൂമിൽ തന്നെ ആക്കിട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ആളൊക്കെ ഒന്ന് ഇതാക്കി ഒതുക്കി വെച്ചു കേട്ടോ.